ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഗുജറാത്ത് ടൈറ്റൻസിനെതിരായ ജീവൻ മരണ പോരാട്ടത്തിൽ 9 വിക്കറ്റിന്റെ ആധികാരിക വിജയം സ്വന്തമാക്കി റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ടൈറ്റൻസ് നിശ്ചിത 20 ഓവറിൽ വെറും 3 വിക്കറ്റ് നഷ്ടത്തിൽ 200 റൺസായിരുന്നു നേടിയത്. ഗുജറാത്തിന് വേണ്ടി സഹ 5, ശുഭ്മാൻ ഗിൽ 16 എന്നിവർ ഓപ്പണിംഗ് സഖ്യം പെട്ടെന്ന് പുറത്തായി. ശേഷം സായി സുദർശൻ മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 4 സിക്സും 8 ഫോറുമടക്കം 49 പന്തിൽ 84 റൺസ് നേടി സായി സുദർശൻ പുറത്താകാതെ നിന്നു. ഒപ്പം ഷാറുഖ് ഖാൻ 30 പന്തിൽ 58 റൺസും നേടി. ഡേവിഡ് മില്ലർ 26 റൺസ് നേടി പുറത്താകാതെയും നിന്നു. അതേസമയം RCBക്ക് വേണ്ടി മാക്സ്വെൽ, സിറാജ്, സ്വപ്നിൽ സിംഗ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി ബാറ്റിംഗിൽ വെറും 16 ഓവറിൽ RCB ലക്ഷ്യം മറികടന്നിരുന്നു. ഡൂപ്ലസീസ് 24 റൺസ് നേടി പെട്ടെന്ന് പുറത്തായെങ്കിലും Virat Kohli 3 സിക്സും 4 ഫോറുമടക്കം 44 പന്തിൽ 70 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഒപ്പം വിൽ ജാക്സിന്റെ ഒരു വെടിക്കെട്ട് തന്നെയായിരുന്നു അഹമ്മദാബാദിൽ നടന്നത്. 10 സിക്സും 5 ഫോറുമടക്കം വെറും 41 പന്തിൽ 100 റൺസാണ് Will Jack's നേടിയത്. അങ്ങനെ RCB സീസണിലെ മൂന്നാം വിജയം സ്വന്തമാക്കുകയും പ്ലേ ഓഫ് പ്രതീക്ഷ നിലനിർത്തുകയും ചെയ്തു.